വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കൃത്യവേശം ശിഹാട് വരിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള തിരുവചനങ്ങൾ യേശു അവിടെ നിന്നും കടന്നു പോകുമ്പോൾ രണ്ടാ അന്തന്മാർ ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്തന്മാർ അവന്റെ സമീപം ചെന്നു യേശു അവരോട് ചോദിച്ചു എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ ഊവുകർത്താവെ എന്ന് അവർ മറുപടി പറഞ്ഞു നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു അവരുടെ കണ്ണുകൾ തുറന്നു ഇത് ആരും അറിയാനിടയാകരുത് എന്ന് യേശു അവരുടെ കർശനമായി നിർദ്ദേശിച്ചു എന്നാൽ അവർ പോയി അവന്റെ കീർത്തി നാട്ടിലെങ്ങും പരത്തി അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാശബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ പിശാശിനെ പുറത്താക്കിയപ്പോൾ ആ ഊമൻ സംസാരിച്ചു ജനങ്ങൾ അത്ഭുതപ്പെട്ടു പറഞ്ഞു ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാൽ ഭരിസേയർ പറഞ്ഞു അവൻ പിശാശികളുടെ തലവനെ കൊണ്ടാണ് പിശാശികളെ ബഹിഷ്കരിക്കുന്നത് യേശു അവരുടെ സിനിഗോഗിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു ജനക്കൂട്ടകളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി അവർ ഇടയിലില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നി നിസ്സഹായകരുമായിരുന്നു അവൻ ശിഷ്യരോട് പറഞ്ഞു വിളവധികം വേലക്കാരെ ചുരുക്കം അതിനാൽ തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവൻ